ഡോൺ പബ്ലിക് സ്കൂളിന്റെ മൂന്നാമത്തെ ബ്രാഞ്ച് തിരുവള്ളൂരിൽ പ്രവർത്തനം ആരംഭിച്ചു. കെട്ടിടത്തിന്റെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഹാജറ പി.സി. ഉദ്ഘാടനം ചെയ്തു.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
ഡോൺ പബ്ലിക് സ്കൂളിന്റെ മൂന്നാമത്തെ ബ്രാഞ്ച് തിരുവള്ളൂരിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷാജറ പി.സി. ഉദ്ഘാടനം ചെയ്തു. ഡയറക്ടർ സുധാമൻ വി.പി. സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ തിരുവള്ളൂർ ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷഹനാസ് കെ.വി. അധ്യക്ഷത വഹിച്ചു. പ്രിൻസിപ്പൽ പവിത്രൻ, കെ.കെ. ദേവി, മാനേജർ വി.ടി. പ്രമോദ്, ബിന്ദു ടി തുടങ്ങിയവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു.
ഡോൺ പബ്ലിക് സ്കൂൾ വടകര കോട്ടപ്പള്ളി. ഞങ്ങൾ ഈ വർഷം പുതിയൊരു ബ്രാഞ്ച് തിരുവള്ളൂരിൽ ആരംഭിച്ചിട്ടുണ്ട്. അവിടെ നല്ല അഡ്മിഷനും കാര്യങ്ങളും അവിടെ നടക്കുന്നുണ്ട്. ഇപ്പോൾ എൽകെജി മുതൽ സെവൻത് സ്റ്റാൻഡേർഡ് വരെയാണ് ഡോണിൽ ക്ലാസ് ഉള്ളത്. ഏകദേശം 1000-ത്തോളം കുട്ടികൾ ഈ മൂന്ന് സ്ഥാപനങ്ങളിലും ഇപ്പോൾ തന്നെ ആയിട്ടുണ്ട്. രക്ഷിതാക്കളുടെ, സുഹൃത്തുക്കളുടെ, നാട്ടുകാരുടെ അകമഴിഞ്ഞ സഹായം തന്നെയാണ്, സഹകരണമാണ് ഈ സ്ഥാപനത്തിൻ്റെ വിജയത്തിന് പിന്നിൽ. ഇവിടെ സിബിഎസ്ഇ സിലബസാണ് ഞങ്ങൾ എടുക്കുന്നത്. നിങ്ങളുടെ എല്ലാവരുടെയും പൂർണ്ണമായിട്ടുള്ള സഹായ സഹകരണങ്ങൾ എന്നും ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്, ഇനിയും നമുക്ക് കിട്ടണം. ഈ ഒരു കാലഘട്ടം വിദ്യാഭ്യാസത്തെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ കുട്ടികൾ പ്ലസ് 2 വരെയാണിപ്പോൾ 70-75% കുട്ടികളും പഠിക്കുന്നത്. അപ്പോൾ ഈ കുട്ടികൾ പ്ലസ് 2 കഴിഞ്ഞ ഡിഗ്രി, പിജി ക്ലാസ്സുകളിലേക്ക് നമ്മളെ കുട്ടികൾ പ്രവേശിക്കുന്നില്ല, പോകുന്നില്ല. അപ്പോൾ നമുക്ക് ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിൻ്റെ ഒരു പ്രാധാന്യമാണ് ഇത് നമുക്ക് കാണിക്കുന്നത്. നമ്മുടെ കുട്ടികളിപ്പോൾ ഇവിടുന്ന് ഈ കേരളത്തിൽ നിന്ന് പുറത്തേക്ക് പോകുമ്പോൾ അവിടെ ഇംഗ്ലീഷ് അത്യാവശ്യമാണ്. ഇന്ത്യക്ക് പുറത്താണ് ഭൂരിപക്ഷം കുട്ടികളും ഇപ്പോൾ ഇത്തരം കുട്ടികൾ പോകുന്നത്. പ്രൊഫഷണൽ മേഖലയിൽ അവിടെയും ഇംഗ്ലീഷ് വിദ്യാഭ്യാസം അനിവാര്യമാണ്. ആ ഒരു തിരിച്ചറിവുണ്ട്. ഇപ്പം തന്നെ ചില മലയാളം മീഡിയത്തിൽ നിന്ന് ചില കുട്ടികൾ ഇവിടെ ഇംഗ്ലീഷ് മീഡിയത്തിൽ ഡോൺ പബ്ലിക് സ്കൂളിൽ വന്നിട്ടുണ്ട്. അവർ ആ രക്ഷിതാക്കൾ തിരിച്ചറിഞ്ഞതാണ്. കാരണം ഇംഗ്ലീഷിൻ്റെ ഒരു അനിവാര്യത, ഇംഗ്ലീഷിൻ്റെ ഒരു പ്രാധാന്യം ആ രക്ഷിതാക്കൾ തിരിച്ചറിഞ്ഞു. അപ്പോൾ ഈ വർഷം തന്നെ കണ്ടമാനം അഡ്മിഷനാണ്. ഞങ്ങൾ വടകരയെ തന്നെ ഏകദേശം അഡ്മിഷൻ ക്ലോസ് ചെയ്യുകയാണ്. അതുപോലെ തന്നെ കോട്ടപ്പള്ളി അഡ്മിഷൻ ഏകദേശം ക്ലോസ് ചെയ്തു. ഒരു നാലോ അഞ്ചോ കുട്ടികൾക്ക് മാത്രമേ അവിടെ ഇനി പ്രവേശനമുള്ളൂ. അതുപോലെ തന്നെ നല്ല ഒരു പ്രതികരണമാണ് നമ്മൾ പുതിയ ബ്രാഞ്ചായ തിരുവള്ളൂരിലും നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇതൊക്കെ തന്നെ നിങ്ങൾ എന്നോട് കാണിക്കുന്ന സ്നേഹവും സഹകരണവും തന്നെയാണ്.
News bureau, media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന 100% ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.